കേരളത്തിൽ നിയമവാഴ്ച സമ്പൂർണ്ണമായി തകർന്നെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നൃത്താധ്യാപകൻ ഷാജിയുടെ മരണത്തിൽ പോലീസ് കാര്യക്ഷമമായി അന്വേഷണം നടത്തിയില്ലെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
എംപ്ലോയീസ് യൂണിയന്റെ നേതാക്കളും ഷാജിയെ മർദ്ദിച്ചത് കണ്ടുവെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ആ അധ്യാപകന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ മറ്റൊന്നുമല്ല എന്നിപ്പോൾ വ്യക്തമായ തെളിവുകളോടെ പുറത്തു വന്നിരിക്കുകയാണ്. എംപ്ലോയീസ് യൂണിയന്റെ ഉന്നതരായിട്ടുള്ള ഭാരവാഹികൾ ആ സമയത്ത് മർദ്ദനം നടക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കൺമുന്നിൽ വെച്ചാണ് മർദ്ദനം നടന്നിരിക്കുന്നത്. ക്രൂരമായി അടിച്ച് അവശനാക്കി കുറ്റം ഏൽ തലയിൽ കെട്ടിവെക്കാനാണ് എസ് എഫ് ഐക്കാർ ശ്രമിച്ചത്. ഷാജിയുടെ ആത്മഹത്യക്കുറിപ്പിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഞാൻ ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം എഴുതി വെക്കുകയുണ്ടായി. പക്ഷേ സിദ്ധാർത്ഥന്റെ കേസ് പോലെ തന്നെ ഈ കേസും സർക്കാർ വളരെ ലാഘവത്തോടു കൂടിയാണ് കൈകാര്യം ചെയ്തത്. കുറ്റവാളികളെ സഹായിക്കുന്ന സമീപനമാണ് പോലീസ് എടുത്തത്.